വളരെയധികം സന്തോഷം. ഞാൻ ഒരു വർഷമായിട്ടേ ഉള്ളൂ സ്കൂളിൽ കയറിയിട്ട്. അപ്പം അന്ന് മുതലേ ഞാൻ ആഗ്രഹിക്കുന്നതാണ് പേരൻസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിലെ സ്റ്റാഫിൻ്റെ മുന്നിൽ നല്ല രീതിയിൽ കോൺഫിഡൻസോട് കൂടി സംസാരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ അന്നേ വിചാരിച്ചു ഈ വെക്കേഷനിൽ എന്തായാലും ഒരു മാറ്റം എനിക്ക് വരണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറേ ഇങ്ങനെ അന്വേഷിച്ചു. അപ്പോഴാണ് FBയിൽ ഇങ്ങനെ ഒരു ഇത് കണ്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് ശരിക്കും സ്കൂളിലൊക്കെ ഒന്ന് പരിപാടി ഉണ്ട്, അതൊക്കെ മാറ്റി കള്ളം പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത് അവിടുന്ന്. അപ്പം എന്തായാലും ഞാൻ എത്തിപ്പെടേണ്ട സ്ഥലത്താണ് ഞാൻ എത്തിയത് എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഫസ്റ്റത്തെ സെഷൻ തന്നെ ആ മെഡിറ്റേഷനിൽ തന്നെ എന്താ പറയുക, എനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ നല്ലൊരു എഫക്റ്റ് ആയിരുന്നു. കാരണം പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു പരസ്പരമുള്ള ഹഗ്ഗിങ്, കണ്ണിലേക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ ഒക്കെ അത് എന്താ പറയുക ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു സെഷനായിരുന്നു അത്. അതുപോലെ ഈ പ്രസംഗ പീഠത്തിന് മുന്നിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. മൈക്ക് ഒരുപാട് പിടിച്ചിട്ടുണ്ട്, ഒക്കെ വിറയലോട് കൂടി. പക്ഷെ എന്താ പറയുക, പ്രസംഗം അങ്ങനെ നിന്നിട്ട് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം എന്തായാലും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.